ജലഗതാഗത വികസനം എല്ലാ ജില്ലകളിലേക്കും വ്യാപിപ്പിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് സർക്കാർ. തിരുവനന്തപുരം ആക്കുളം മുതൽ തൃശൂർ ചേറ്റുവ വരെ ജലപാത സാധ്യമാവുകയാണ്. അതും നിറയെ വിനോദസഞ്ചാരികളെ ആകർഷിക്കുന്ന രൂപത്തിലും ഭാവത്തിലും. ആലപ്പുഴ പാണാവള്ളിയിലെ നോവാൾട്ട് പ്ലാന്റിൽ ബോട്ടുകളും തയ്യാറാവുകയാണ്. കാണാം ആ റിപ്പോർട്ട്.
ജലഗതാഗത വികസനത്തിന്റെ ഭാഗമായി തിരുവനന്തപുരം ആക്കുളം മുതൽ തൃശൂർ ചേറ്റുവ വരെ ഇരുന്നൂറ്റി എൺപത് കിലോമീറ്ററിൽ ജലപാത ഒരുങ്ങുകയാണ്. ഇതിന് രണ്ട് ബോട്ടുകളാണ് ഇപ്പോൾ തയ്യാറായിക്കൊണ്ടിരിക്കുന്നത്.
വിനോദസഞ്ചാരികളെ ആകർഷിക്കാനായാണ് ഈ ബോട്ട് ഒരുങ്ങിയിരിക്കുന്നത്. ഇതിൽ ലൈറ്റ് ആൻഡ് സൗണ്ട് അടക്കമുള്ള സജ്ജീകരണങ്ങളുണ്ട്. ചിലക്കൂർ ടണലിലൂടെ പോകുമ്പോഴാണ് ഈ ലൈറ്റ് ആൻഡ് സൗണ്ട് ഷോ ഒരുങ്ങുക. ഇനി സീറ്റും പ്രൊജക്ടറും അടക്കമുള്ള പണികൾ മാത്രമേ ബാക്കിയുള്ളൂ. രണ്ടാമതായി തയ്യാറാവുന്നത് യാത്രാ ബോട്ടുകളാണ്. ഇതിനും ചില മിനുക്കുപണികൾ മാത്രമാണ് ബാക്കിയുള്ളത്. ഈ സോളാർ ബോട്ട് ഇരുപത്തിനാല് പേർക്ക് സഞ്ചരിക്കാവുന്ന മാതൃകയിലാണ് തയ്യാറായിരിക്കുന്നത്. അഞ്ചു മണിക്കൂർ വരെ തുടർച്ചയായി ഇവ ഉപയോഗിക്കാം.
ആക്കുളം തൊട്ട് ചേറ്റുവരെയുള്ള ഭാഗം ഈ ആദ്യത്തെ ഫേസ് ഫേസ് വൺ എന്നുള്ളതിൽ കമ്മീഷൻ ചെയ്ത് ഇനാഗുറേറ്റ് ചെയ്യാനായിട്ടുള്ളൊരു പ്ലാനാണ് ഉദ്ദേശിക്കുന്നത്. അത് ഡിസംബർ അല്ലെങ്കിൽ ജനുവരി സമയത്ത് ഇത് റെഡിയാകും. അതിൽ പ്രധാന കടമ്പ എന്ന് പറയുന്നത് ഒരു രണ്ട് ടണൽ, വർക്കല ശിവഗിരി ഭാഗത്ത് രണ്ട് ടണലുകളുണ്ട്. അതിലൂടെ ബോട്ട് ഓടിക്കുക എന്നുള്ളത് ഒരു പ്രധാന ചലഞ്ചാണ്. അപ്പോൾ അതിപ്പോൾ ഒരു സോളാർ ബോട്ട് അതിന് വേണ്ടി ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. ഇരുപത്തിനാല് പാസഞ്ചേഴ്സ്. ഇപ്പോൾ തൽക്കാലം ടൂറിസം ഉദ്ദേശിച്ചിട്ടാണ് ഒരു സോളാർ പ്ലസ് ഇലക്ട്രിക് ബോട്ട് എന്ന് പറയുന്ന രീതിയിൽ ഒരു ബോട്ട്, ശബ്ദമലിനീകരണമില്ലാതെ ഓടിക്കാൻ പറ്റുന്ന ഒരു ബോട്ട്, ആ കനാലിലൂടെ ഓടിക്കാൻ പാകത്തിനുള്ള രീതിയിൽ ഇത് ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്.
ആഴം കൂട്ടുന്ന പ്രവർത്തനങ്ങളും ബോട്ട് ജെട്ടികളുടെയും ടണലിൽ ക്രമീകരിക്കാനുള്ള ലൈറ്റ് ആൻഡ് സൗണ്ട് ഷോയുടെയും നിർമ്മാണവും അതിവേഗം മുന്നോട്ടു പോവുകയാണ്. ആക്കുളം മുതൽ കൊല്ലം വരെയുള്ള മുന്നൂറ്റി എൺപത്തഞ്ച് കുടുംബങ്ങളെയും പുനരധിവസിപ്പിക്കുകയും ചെയ്തു.
ഡിസംബർ മാസത്തോടു കൂടി തന്നെ ഈ രണ്ട് ബോട്ടുകളും പ്രവർത്തന സജ്ജമാകും. ക്യാമറമാൻ രാഹുലിനൊപ്പം ആര്യ വിനോദ്, മീഡിയവൺ, കൊച്ചി.